ടിപി കേസ് പ്രതികളെ വിട്ടയക്കില്ലെന്ന് ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായ. ആസാദി കി അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായി ശിക്ഷയിളവ് നൽകേണ്ടവരുടെ പട്ടിക ജയിൽ വകുപ്പ് തേടിയിരുന്നു. പത്ത് വർഷമായി ജയിലിൽ കിടക്കുന്നവരുടെ പട്ടികയാണ് കണ്ണൂർ ജയിൽ സൂപ്രണ്ട് തയ്യാറാക്കിയത്. പ്രതികൾക്ക് ശിക്ഷയിളവ് നൽകരുതെന്ന് ഹൈക്കോടതി ഉത്തരവ് ജയിൽ സൂപ്രണ്ട് പരിശോധിച്ചിട്ടുണ്ടാകില്ല. ജയിൽ ആസ്ഥാനത്ത് നിന്നും പ്രതികൾക്ക് അനുകൂല റിപ്പോർട്ട് പോകില്ലെന്നും ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായ പറഞ്ഞു. ചട്ടപ്രകാരമുള്ള പട്ടിക തയ്യാറാക്കിയപ്പോൾ ഉൾപ്പെട്ടതാകാം. ശിക്ഷയിളവ് സംബന്ധിച്ച് പോലീസിനോട് പ്രതികളുടെ റിപ്പോർട്ട് ആവശ്യപ്പെടുന്ന കണ്ണൂർ ജയിൽ സൂപ്രണ്ടിന്റെ കത്ത് പുറത്തായതോടെയാണ് വിഷയം വിവാദമായത്. ഹൈക്കോടതി വിധി മറികടന്നാണ് ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികളെ വിട്ടയക്കാൻ നീക്കം നടന്നത്. ടി കെ രജീഷ്, മുഹമ്മദ് ഷാഫി, അണ്ണൻ സിജിത്ത് എന്നിവരാണ് ശിക്ഷയിളവ് നൽകാനുള്ളവരുടെ പട്ടികയിൽ ഇടം പിടിച്ചത്. കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണറോടാണ് ജയിൽ സൂപ്രണ്ട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.